കയ്പമംഗലത്ത് ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റും കോസ്റ്റ് ഗാർഡും സംയുക്തമായി മത്സ്യത്തൊഴിലാളികൾക്ക് കടൽ സുരക്ഷയെ സംബന്ധിച്ച് പരിശീലന ക്ലാസ് സംഘടിപ്പിച്ചു.
കമ്പനിക്കടവ് ലാൻഡിംഗ് സെന്ററിൽ വെച്ചായിരുന്നു പരിശീലനം. മത്സ്യത്തൊഴിലാളികളുടെ സുരക്ഷയും തീരസുരക്ഷയും സംബന്ധിച്ചായിരുന്നു പരിശീലനം. കടൽ മാർഗമുള്ള ലഹരിക്കടത്തു തടയാൻ മത്സ്യത്തൊഴിലാളികളെ കൂടി ഉൾപ്പെടുത്തി തീരസുരക്ഷ ശാക്തീകരിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു. കോസ്റ്റ് ഗാർഡ് പ്രധാന അധികാരി വികാസ്, റസാഖ് സജീഗർ എന്നിവർ തീരസുരക്ഷാ ഉപകരണങ്ങളെക്കുറിച്ചുള്ള പരിശീലനം നൽകി. മത്സ്യഫെഡ് പ്രൊജക്ട് ഓഫീസർ ലിഷ ദിലീപ് മത്സ്യഫെഡ് മറൈൻ ഇൻഷുറൻസിനെ കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നൽകി. ഫിഷറീസ് എക്സ്റ്റൻഷൻ ഓഫീസർ അശ്വിൻ രാജിന്റെ നേതൃത്വത്തിൽ കയ്പമംഗലം ലാൻഡിംഗ് സെന്ററിൽ മത്സ്യബന്ധന യാനങ്ങളുടെ കളർ കോഡ്, തീരസുരക്ഷാ ഉപകരണങ്ങളുടെ ഇൻവെന്ററി, സമുദ്രക്ഷമത എന്നിവ സംബന്ധിച്ചും പരിശോധന നടത്തി. തീരദേശ സേനാ ഉദ്യോഗസ്ഥരായ രോഹിത് ബി, രവി, അജീഷ്, സാഗർ മിത്ര, നീതു സെൽവൻ, മത്സ്യത്തൊഴിലാളി സഹകരണ സംഘം പ്രസിഡന്റ് ബാബു എന്നിവർ പങ്കെടുത്തു.